ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി സാഹിത്യ പുരസ്കാരം kayamkulam പുളിമുക്ക് സ്വദേശിനി കെ എ ദർശിനിയുടെ പോയംസ് ഓഫ് ഇന്ത്യൻ സ്പ്രിംഗ് എന്ന കവിതാ സമാഹാരത്തിന് ലഭിച്ചു. പ്രശസ്ത കവി എ ഷറഫുദ്ദീന്റെ സഹധർമ്മിണിയാണ് ദർശിനി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഇരുവരുടെയും ആറ് കാവ്യ സമാഹാരങ്ങൾ സ്വന്തം പബ്ലിക്കേഷനായ കാനറി ബുക്സിലൂടെ കേരള സാഹിത്യ അക്കാദമിയിൽ പ്രകാശനം ചെയ്ത് അക്കാദമിയുടെ ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിരുന്നു. മുൻ മന്ത്രിയും സാംസ്കാരിക മേഖലയിൽ ശ്രദ്ധേയനുമായ ജി സുധാകരനും തത്വമസി പുരസ്കാരത്തിന് അർഹനായി. കറപുരളാത്തതും സത്യസന്ധവുമായ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലെ സമഗ്രമായ ഇടപെടലുകളെ വിലയിരുത്തിക്കൊണ്ടാണ് ഈ അവാർഡിന് ജി സുധാകരനെ തെരഞ്ഞെടുത്തത് എന്ന് ജൂറി വിലയിരുത്തി. പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഒമ്പതിന് അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക ഹാളിൽ വെച്ച് നടക്കുന്ന തത്വമസി സാഹിത്യ ഉത്സവത്തിൽ വെച്ച് പുരസ്കാരങ്ങൾ സമ്മാനിക്കും. ആലപ്പുഴ എം പി കെ സി വേണുഗോപാൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ജസ്റ്റിസ് കമാൽ പാഷ മുഖ്യപ്രഭാഷണം നടത്തും. കവി കുരീപ്പുഴ ശ്രീകുമാർ സാഹിത്യ പുരസ്കാര സമർപ്പണം നടത്തും. ടി ജി വിജയകുമാർ അധ്യക്ഷനാകും.